ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ചൂരൽമല മുണ്ടക്കൈ ദുരിത ബാധിതരെ സഹായിക്കുന്നതിന് youth congress നടത്തിയ പിരിവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുന്നു എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം പിരിക്കുവാനാണ് youth congress നിർദ്ദേശം നൽകിയത്. ഇതിനു പുറമെ പ്രവാസികളിൽ നിന്നും ഇന്ത്യയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുകയാണ്. എന്നാൽ ആകെ എൺപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് youth congress പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസിന് ആയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗും ഫണ്ട് ദുരുപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മൂന്ന് നാല് ഇരട്ടി അധികം വില കൊടുത്തുകൊണ്ടാണ് muslim league ഭൂമി വാങ്ങിയത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സെന്റിന് മുപ്പതിനായിരം രൂപ വില നൽകിയാൽ ലഭിക്കുന്ന ഭൂമിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ നൽകി എന്നാണ് ആക്ഷേപം. തൃക്കൈപ്പറ്റയിലെ വെള്ളിത്തോട് വാങ്ങിയ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഏക്കറിൽ ഒരേക്കറ ഭൂമി ഒഴികെ മുഴുവനും നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അവർ പിരിച്ച തുക സംസ്ഥാന സർക്കാരിന് കൈമാറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിച്ച പണം അതിൽ കൈയിട്ട് വരാനാണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ദ്രുതഗതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവുകയാണ്. dyfi നൽകിയ ഇരുപത് കോടി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ദുരിതബാധിതർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത്.
D Y F I നൂറ് വീട് നിർമ്മിച്ചു നൽകും എന്ന് പ്രഖ്യാപിക്കുകയും ആക്രി സാധനങ്ങൾ ശേഖരിക്കാനും കായിക അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന തുകയുമെല്ലാം ചേർത്താണവർ കൃത്യതയോടെ ഇരുപത് കോടിയിലധികം കൈമാറിയിട്ടുള്ളത്. സി പി I എമ്മിൻ്റെ സ്ക്വാഡുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ കേരളത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. പാർട്ടി ഒരു ഫണ്ടും അതിൻ്റെ ഭാഗമായിട്ട് ശേഖരിച്ചിരുന്നില്ല. ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട്, അതിൻ്റെ വിശദമായ വിവരങ്ങളും ക്യു ആർ കോഡും വീടുകളിലെത്തിച്ച് സർക്കാരിലേക്ക് നേരിട്ട് സംഭാവനകൾ ലഭ്യമാക്കുക എന്ന നിലപാടായിരുന്നു സി പി ഐ എം സ്വീകരിച്ചത്. അത് നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുകയും അവരെല്ലാം പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്.